GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. റമദാനിൽ 70 ലക്ഷം പേർക്ക് അന്നമെത്തിക്കാൻ UAE food bank campaign ആരംഭിച്ചു. യുണൈറ്റഡ് ഇൻ ഗിവിംഗ് എന്ന പേരിലാണ് വിപുലമായ ക്യാമ്പയിൻ തുടങ്ങിയത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ പത്നി ഷെയ്ഖ ഹിന്ദ് ബിൻ മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. UAEയിൽ ആഴത്തിൽ വേരൂന്നിയ അനുകമ്പയുടെയും ഔദാര്യത്തിന്റെയും മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണ് ക്യാമ്പയിനെന്ന് UAE Food Bank Board of Trustees Vice Chairman Engineer Marwan Ahmed bin Khalid പറഞ്ഞു. മാനുഷിക ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ നേതൃപരമായ സ്ഥാനത്തുള്ള UAEയുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് പദ്ധതിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. റമദാനിൽ ഭിക്ഷാടനത്തിനെത്തുന്നതിനെതിരെ കർശന നടപടി തുടരുന്നു. പള്ളികൾക്കും മാർക്കറ്റുകൾക്കും മുന്നിൽ യാചിക്കുന്നതായി കണ്ടെത്തിയ 11 പേരെ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ അറസ്റ്റ് ചെയ്തു. അറബ്, ഏഷ്യൻ രാജ്യക്കാരായ 8 സ്ത്രീകളും 3 പുരുഷന്മാരുമാണ് പിടിയിലായതെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസുഫ് സൂദ് അസബാഹിന്റെ നിർദ്ദേശങ്ങളെ തുടർന്നാണ് നടപടി. അറസ്റ്റിലായവരിൽ ചിലർ വിസിറ്റ് വിസകളിലോ ഫാമിലി റെസിഡൻസി പെർമിറ്റുകളിലോ രാജ്യത്ത് പ്രവേശിച്ചവരാണ്. ഇത്തരക്കാർക്ക് നിയമവിരുദ്ധമായ റിക്രൂട്ട്മെന്റിന് സൗകര്യമൊരുക്കിയ കമ്പനികൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ ചൊവ്വാഴ്ച 4 പ്രവാസി സ്ത്രീകളും പിടിയിലായിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
വരും തലമുറയ്ക്ക് ഏറ്റവും മികച്ച അവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന നിക്ഷേപ പദ്ധതികളുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച 10 രാജ്യങ്ങളിൽ UAE ഇടം പിടിച്ചു. ആഗോള റാങ്കിംഗ് സ്ഥാപനമായ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് പുറത്തുവിട്ട സൂചികയിലാണ് UAE ആദ്യ 10 സ്ഥാനങ്ങളിൽ ഇടം നേടിയത്. ഉയർന്ന തലത്തിലുള്ള തൊഴിൽ സാധ്യതകൾ, വരുമാന സാധ്യത എന്നിവയിൽ 67% സ്കോർ നേടി സൂചികയിൽ 7-ാം സ്ഥാനത്താണ് UAE. Austria, New Zealand, Italy, Hong Kong, Latvia, Malta, Hungary, Greece, Portugal എന്നീ രാജ്യങ്ങൾക്ക് മുകളിലാണ് UAEയുടെ സ്ഥാനം. 83% സ്കോറുമായി സ്വിറ്റ്സർലൻഡാണ് സൂചികയിൽ ഒന്നാമത്. Singapore, US, Australia, Canada, UK എന്നീ രാജ്യങ്ങളാണ് തൊട്ടുപിറകിൽ. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.